ഒരു പൈസ ചിലവില്ലാതെ നമുക്കെങ്ങനെ ഒരു potely button ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഒരു തുണി കഷ്ണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തുണി കഷ്ണം നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കണം. ചെറിയ അരിഞ്ഞ് എടുക്കുന്നത് പോലെ ചെറിയ പീസുകളാക്കി എടുക്കുക. ഇങ്ങനെ ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി എടുക്കുമ്പം നമ്മൾ ചെറിയ ഒന്ന് ഉരുട്ടിയൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ പീസുകളാക്കി എടുക്കണം. അങ്ങനെ ഇത് മൊത്തം ആ ഇരിക്കുന്ന തുണി മൊത്തം നമുക്ക് ചെറിയ പീസ്, അങ്ങനെ നമ്മൾ ആ ചെറിയ പീസുകളാക്കി എടുത്തു കഴിഞ്ഞ് ഇനി ഇതിനെ ചെറിയ ഉരുള ഉണ്ട പോലെ ആക്കിക്കൊണ്ട് മൂന്ന് ഇഞ്ച് വലിപ്പവും നീളവും വീതിയുമുള്ള ഒരു തുണിക്കകത്തോട്ട് ഇതിനെ വെച്ച് അങ്ങ് ചുറ്റുക. എന്നിട്ട് നമ്മൾ ഒരു സൂചി നൂലും എടുത്തിട്ട് അതിനെ തയ്ച്ചെടുക്കുക. തയ്ക്കുക എന്ന് പറഞ്ഞാൽ ചുറ്റി ഇങ്ങനെ കെട്ടിയിടുക. അങ്ങനെ നമ്മളതിനെ കെട്ടിയിട്ട് തയ്ച്ച് എടുത്ത് എന്നിട്ട് അതിൻ്റെ പുറകിലുള്ള ബാലൻസ് വരുന്ന ആ തുണി കഷ്ണം വെട്ടിക്കളയുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ പീസ് എടുത്ത് ഇങ്ങനെ ഈ കഷ തുണി ചുരുട്ടിയെടുത്ത് അതിനകത്ത് വെച്ച് സൂചി നൂൽ വെച്ച് കൊരുത്തെടുക്കണം. അങ്ങനെ ഓരോ കഷ്ണങ്ങളും ചെയ്തെടുക്കുക. അപ്പം നമ്മളെല്ലാ കഷ്ണവും ചെയ്തെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ കിട്ടി. എന്നിട്ടിത് ഈ ചുരിദാറിൻ്റെയൊക്കെ കൈകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അത് ചുരിദാറിൻ്റെ ഫ്രണ്ടിലും വയ്ക്കും, നെക്കിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി.